നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അഞ്ചു മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷം അൽഫല സർവകലാശാല ചെയർമാൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെ ഇ ഡി തൂക്കിയെടുത്തതോടെ പല കോണിൽ പൊട്ടിത്തെറി. സിദ്ദിഖിയെ വിട്ടുകൊടുക്കണമെന്ന ആവശ്യവുമായിട്ടാണ് പ്രതിഷേധം. സോഷ്യൽ മീഡിയയിലും ചില ഗ്രൂപ്പുകൾ തലപൊക്കിയതോടെ സിദ്ദിഖിയുടെ ചരിത്രവും ഭൂതകാലവും വരെ വലിച്ചു പുറത്തിട്ട അന്വേഷണത്തിന് എൻ ഐ എയും. ന്യൂഡൽഹിയിലെ അൽഫല ട്രസ്റ്റിന്റെ കീഴിലാണ് സർവകലാശാല പ്രവർത്തിക്കുന്നത്. വൈറ്റ് മൊഡ്യൂൾ ഭീകര പ്രവർത്തനങ്ങൾക്ക് ട്രസ്റ്റിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടോ, ട്രസ്റ്റിലേക്ക് അനധികൃതമായി ഫണ്ട് എത്തിയിട്ടുണ്ടോ എന്നാണ് ഇ ഡി അന്വേഷിക്കുന്നത്. എന്നാൽ സിദ്ദിഖിക്ക് വേണ്ടി പുറത്തു നടക്കുന്ന മുറവിളി സംശയത്തിന് വഴിവെച്ചതോടെ എൻ ഐ എയും വിശദ അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുന്നു. കള്ളപ്പണ നിരോധന നിയമപ്രകാരമാണ് ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ അറസ്റ്റ്. കഴിഞ്ഞ ദിവസം ഉച്ച മുതൽ സിദ്ദിഖിയുടെ വീട്ടിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു. മണിക്കൂറുകൾ ചോദ്യം ചെയ്യലും നടന്നു. ഇതിനുശേഷമാണ് വീട്ടിൽ നിന്ന് ചില രേഖകൾ പിടിച്ചെടുക്കുകയും സിദ്ദിഖിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ സഹോദരൻ ഹമൂദ് അഹമ്മദ് സിദ്ദിഖിയെ ഒന്നിലധികം നിക്ഷേപ തട്ടിപ്പ് കേസുകളുമായി ബന്ധപ്പെട്ട് മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ജാവേദ് അഹമ്മദും അറസ്റ്റിലാവുന്നത്. കലാപവും കൊലപാതക ശ്രമവും ഉൾപ്പെടെ കുറഞ്ഞത് നാല് കേസുകളിലെങ്കിലും ഹമൂദിനെ വിവിധ അന്വേഷണ ഏജൻസികൾ തിരയുകയായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള കേസിൽ ഒളിവിലായിരുന്ന ഹമൂദാണ് ഹൈദരാബാദിൽ ഞായറാഴ്ച പോലീസ് പിടിയിലാകുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഭീകരരുമായി ജാവേദിന് ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഹമൂദിന് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ചില ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട്. ഈ ബന്ധം ജാവേദിനും ഉണ്ടോ എന്നുള്ളതാണ് സംശയം. ട്രസ്റ്റിന്റെ മറവിൽ വലിയ ക്രമക്കേടുകളും കള്ളപ്പണം വെളുപ്പിക്കലും നടന്നിട്ടുണ്ട്. ആ തെളിവ് ഇ ഡിയുടെ കൈകളിലേക്ക് ഭദ്രമായി എത്തിയിട്ടുണ്ട്. അൽഫലായുടെ മറവിൽ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടന്നുവെന്ന് കണ്ടെത്തിയാൽ ജാവേദിന് തീഹാറിൽ കിടക്കാം. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ചാവേറായ ഡോക്ടർ ഉമർ നബിയുടെയും ഫരീദാബാദിൽ അറസ്റ്റിലായ മുസമ്മിലിന്റെയും al falah unity യിലെ മുറികളിൽ നിന്ന് പിടിച്ചെടുത്ത ഡയറിയിൽ വലിയ സ്ഫോടന പരമ്പരയാണ് ആസൂത്രണം ചെയ്തത് എന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഉമറിന്റെ പ്രവൃത്തികളിൽ സംശയമുണ്ടായിരുന്നുവെന്ന് കോളേജിലെ വിദ്യാർത്ഥികൾ നിരന്തരം പരാതിപ്പെട്ടിട്ടും ഉമറിനെതിരെ ജാവേദ് നടപടിയെടുക്കുകയോ ഇയാളെ പുറത്താക്കുകയോ ചെയ്തിരുന്നില്ല. ഉമറിനോട് ജാവേദിന് അടുപ്പവും ഉണ്ടായിരുന്നുവെന്നാണ് വിദ്യാർത്ഥികളും വ്യക്തമാക്കുന്നത്. ഇത് സംശയം ബലപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, നിർധനരായ കുട്ടികൾ അൽഫലായിൽ പഠിച്ചിരുന്നു. ഇവർക്ക് വേണ്ടി, അതായത് കുട്ടികളുടെ പഠനത്തിനു വേണ്ടിയും സഹായങ്ങൾ അൽഫലായിലേക്ക് എത്തിയിട്ടുണ്ട്. അതെല്ലാം ജാവേദിന്റെ കൈകളിലേക്കാണ് വന്നു ചേർന്നത്. മാത്രമല്ല, ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ ഒരക്ഷരം പോലും പ്രതികരിക്കാൻ ജാവേദിന് കഴിഞ്ഞിട്ടില്ല. അതായത് ട്രസ്റ്റിലേക്ക് വന്ന കണക്കിന്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ വ്യക്തമായ മറുപടി കൊടുക്കാനും ജാവേദിന് കഴിഞ്ഞിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഇ ഡി കസ്റ്റഡിയിൽ പുളയുകയാണ് ജാവേദ് ഇപ്പോൾ. ജാവേദിനെ ഇനി എൻ ഐ എയും കൂടി ചോദ്യം ചെയ്യാൻ പോകുകയാണ്. അതായത് മാറി മാറി ഇ ഡിയും എൻ ഐ എയും ജാവേദിനെ ചോദ്യം ചെയ്യും. വെള്ളം കുടിച്ചു പോകും.
അൽഫലായിൽ നിരവധി ഡോക്ടർമാരുടെ അറസ്റ്റ് നടന്നു. എന്നാൽ അപ്പോഴൊന്നുമില്ലാത്ത മുറവിളിയാണ് ജാവേദ് സിദ്ദിഖിയുടെ അറസ്റ്റിന് പിന്നാലെ ഇപ്പോൾ ഉയരുന്നത്. സോഷ്യൽ മീഡിയയിൽ ജാവേദിന് പിന്തുണ പ്രഖ്യാപിച്ച് പോസ്റ്റും കമന്റും ഇടുന്ന കൂട്ടരിലേക്ക് അന്വേഷണം നീളുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇവരിലേക്ക് എത്താനുള്ള ഒരു ശ്രമമാണ് എൻ ഐ എ നടത്തുന്നത്. ഡോക്ടേഴ്സ് മൊഡ്യൂളിലെ സംഘങ്ങൾ പൂർണ്ണമായും പിടിയിലായിട്ടില്ല. വലിയ കൂട്ടർ പുറത്ത് ഒളിവിലാണ്. അവരിലേക്ക് എത്രയും പെട്ടെന്ന് എത്തേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുടെ ഭാഗമാണ്. അൽഫല ട്രസ്റ്റിലേക്ക് വലിയ രീതിയിൽ ഫണ്ട് ഒഴുകിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇത് മാത്രമല്ല, ജാവേദിന്റെ ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ അക്കൗണ്ടുകളിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം എത്തിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം കണക്ക് ജാവേദ് വെളിപ്പെടുത്തേണ്ടി വരും. അൽഫലാഹ് സർവകലാശാലയ്ക്കെതിരെ ഡൽഹി ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത രണ്ട് എഫ്ഐആറുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. അൽ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തികളുടെ വസതികളിൽ ഉൾപ്പെടെ ഡൽഹിയിലെ പത്തൊൻപത് ഇടങ്ങളിൽ ഇ ഡി കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് സെപ്റ്റംബർ എട്ടിനാണ് Al Falah ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപിതമായത്. തുടക്കം മുതൽ സിദ്ദിഖി ഇതിന്റെ ട്രസ്റ്റിയാണ്. ട്രസ്റ്റിന് കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളും ഇയാളുടെ നിയന്ത്രണത്തിലാണ് ഉണ്ടായിരുന്നത്. അതായത് ഈ സ്ഥാപനവുമായും മറ്റ് ട്രസ്റ്റുകളുമായി ബന്ധപ്പെട്ട എന്ത് ചോദ്യം വന്നാലും ജാവേദ് സിദ്ദിഖിയാണ് അതിന് കൃത്യമായ മറുപടി പറയേണ്ടത്. പക്ഷേ ഒരു വ്യക്തമായ മറുപടി ഇ ഡിക്ക് കൊടുക്കാൻ ഇതുവരെ ജാവേദിന് കഴിഞ്ഞിട്ടില്ല. വളരെ പെട്ടെന്നായിരുന്നു ഈ ട്രസ്റ്റ് വളർന്ന് പന്തലിച്ചത്. ട്രസ്റ്റിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. അനധികൃതമായി വിദേശ ഫണ്ട് ട്രസ്റ്റിലേക്ക് എത്തിയതായും റിപ്പോർട്ടുണ്ട്. ഫരീദാബാദിലെ ദൌജ് റോഡിലാണ് Al Falah unversity സ്ഥിതി ചെയ്യുന്നത്. സ്ഫോടക വസ്തുക്കൾ, ആയുധങ്ങൾ, ബോംബ് നിർമ്മാണ ഉപകരണങ്ങൾ എന്നിവ കൈവശം വെച്ചതിന് മുസമിൽ ഷക്കീൽ അറസ്റ്റിലായത് ഈ സർവകലാശാലയിൽ നിന്നാണ്. സംശയിക്കത്തക്കതായി ഒരുപാട് പ്രവൃത്തികൾ ക്യാമ്പസിന്റെ ഉള്ളിൽ നടന്നിട്ടും അത് ബന്ധപ്പെട്ട അധികാരികൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാനാകും? ഉമറിനെ കാണാൻ രാത്രികാലങ്ങളിൽ പലരും പുറത്തുനിന്നെത്തിയിരുന്നത് ബോയ്സ് ഹോസ്റ്റലിലെ വാർഡനും സെക്യൂരിറ്റിയും സംശയം പ്രകടിപ്പിച്ചിട്ടും അതിലും നടപടിയെടുത്തില്ല. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ നിരന്തരം പരാതിപ്പെട്ടിട്ട് നടപടിയുണ്ടായില്ല. വിദ്യാർത്ഥികളെ ഭീകരവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ ഉമറിന്റെ നേതൃത്വത്തിൽ ശ്രമം നടന്നിരുന്നു. വൈറ്റ് കോളർ ടെററിസ്റ്റ് ഗ്രൂപ്പ് വിപുലമാക്കാൻ കളിച്ചത് ഉമറാണ്. മുൻപ് പറഞ്ഞല്ലോ, അൽഫലായിലേക്ക് നിർധനരായ കുട്ടികൾ പഠിക്കുന്നതിനു വേണ്ടി എത്തിയിരുന്നുവെന്ന്. അവരെ ഉൾപ്പെടെ അവരുടെ അവസ്ഥ ദുരുപയോഗം ചെയ്തുകൊണ്ട് അവരെയും ഭീകര ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് ഈ സർവകലാശാലയുടെ മറവിൽ നടന്നിരിക്കുന്നത്. നേരത്തെ നടത്തിയ റെയ്ഡുകളിൽ പിടിച്ചെടുത്ത രേഖകളുടെ അടിസ്ഥാനത്തിലാണ് സിദ്ദിഖിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് വ്യക്തമായ തെളിവ് ഇ ഡിക്ക് കിട്ടിയിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ സെക്ഷൻ പത്തൊൻപത് പ്രകാരമാണ് അറസ്റ്റ്. ഇതിൽ പൊള്ളിയാണ് സോഷ്യൽ മീഡിയയിലും മറ്റും സിദ്ദിഖിയെ വിട്ടുകിട്ടണമെന്ന് കരഞ്ഞ് നിലവിളി ഉയരുന്നത്.
ഫരീദാബാദിലെ എഴുപത്തിരണ്ട് ഏക്കർ വിസ്തൃതിയിലുള്ള അൽഫലാഹ് മെഡിക്കൽ കോളേജ് വർഷങ്ങളായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരാക്രമണ അന്വേഷണങ്ങളിൽ ഒന്നിന്റെ കേന്ദ്രമാണ്. ഇവിടെ ശക്തമായ അന്വേഷണം വേണമെന്ന് പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നുണ്ട്. അതായത് ഈ യൂണിവേഴ്സിറ്റിക്ക് തൊട്ടടുത്ത് കടകളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെയുണ്ട്. അവർ പോലും ഇതിനു മുൻപ് പരാതിപ്പെട്ടിട്ടുണ്ട്. സർവകലാശാലയിലെ National Assessment and Accreditation Council, അതായത് നാക് അംഗീകാരം നൽകിയിട്ടുണ്ട് എന്ന് തെറ്റായി അവകാശപ്പെടുകയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും തെറ്റിദ്ധരിപ്പിക്കാൻ യു ജി സി നിയമത്തിലെ സെക്ഷൻ ട്വൽവ് ബി പ്രകാരമുള്ള യോഗ്യത തെറ്റായി പ്രതിനിധീകരിച്ചുവെന്നും ആരോപിച്ചായിരുന്നു ഡൽഹി ക്രൈംബ്രാഞ്ച് രണ്ട് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തത്. തുടർന്നായിരുന്നു ഇതിന്റെ അന്വേഷണം ഇ ഡി ഏറ്റെടുക്കുന്നത്. സെക്ഷൻ ടു എഫ് പ്രകാരം മാത്രമേ സർവകലാശാലയെ ഒരു സംസ്ഥാന സ്വകാര്യ സർവകലാശാലയായി അംഗീകരിച്ചിട്ടുള്ളൂ എന്നും ഒരിക്കലും കേന്ദ്ര ഗ്രാന്റുകൾക്ക് അർഹതയില്ല എന്നും യു ജി സി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു അഡ്മിഷനും മറ്റും കൊടുത്തിരുന്നത്. ഇതിന്റെ മറവിൽ അപ്പോൾ ഒരു ഭീകര ഗ്രൂപ്പിനെ വളർത്തിയെടുക്കാനുള്ള നീക്കം നടന്നു എന്നുള്ളത് വ്യക്തമാണ്. ട്രസ്റ്റിന്റെയും അതിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ശൃംഖലകളുടെയും പൂർണ്ണ നിയന്ത്രണം ജാവേദ് സിദ്ദിഖിയിലായിരുന്നു. ഇത് ഇ ഡി ഉദ്യോഗസ്ഥരും വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് അതിന്റെ ഏറ്റവും തലപ്പത്തുള്ള ആള് സിദ്ദിഖിയാണ്. തൊണ്ണൂറുകളുടെ അവസാനം മുതൽ ഗ്രൂപ്പിന്റെ ദ്രുതഗതിയിലുള്ള വളർച്ച സംശയിപ്പിക്കുന്നതാണ് എന്നും ആ കാലഘട്ടം മുതലുള്ള എല്ലാ രേഖകളും പരിശോധിക്കേണ്ടതാണ് എന്നും എല്ലാ റിപ്പോർട്ടുകളും ഉടൻ തന്നെ മേശപ്പുറത്തെത്തിയിരിക്കണമെന്നും ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ കുടുംബ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലേക്ക് ജാവേദ് മാറ്റിയിട്ടുണ്ട്. സിദ്ദിഖിയുടെ ഭാര്യയും മക്കളും ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് നിർമ്മാണ കാറ്ററിംഗ് കരാറുകൾ നൽകിയതായും ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഏജൻസി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ പണവും ഡിജിറ്റൽ ഉപകരണങ്ങളും രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ കള്ളപ്പണ ശൃംഖലയുടെ ഭാഗമാണ് എന്ന് കരുതുന്ന ഒന്നിലധികം ഷെൽ കമ്പനികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് സിദ്ദിഖിയെ അടപടലം പൂട്ടി അകത്തിടാനുള്ള എല്ലാ തെളിവുകളും ഇ ഡിയുടെ പക്കലേക്ക് എത്തിയിട്ടുണ്ട്. അൽഫലായുടെ മറവിൽ നടന്നിട്ടുള്ള എല്ലാ അനധികൃത ഇടപാടുകളും കണ്ടെത്താൻ തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സംഘങ്ങൾ. ഇതിനിടെ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ചാവേറായ ഉമർ നബി ആക്രമണത്തിന് ഒരാഴ്ച മുൻപ് ജമ്മുകശ്മീരിലെ പുൽവാമയിലെ കുടുംബ വീട് സന്ദർശിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വീട്ടിലെത്തിയ ഉമർ തന്റെ സഹോദരന് നൽകിയ ഫോണിൽ നിന്നാണ് ചാവേർ ആക്രമണങ്ങളെ പ്രകീർത്തിക്കുന്ന വീഡിയോ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചത്. ചാവേർ ആക്രമണം രക്തസാക്ഷിത്വം ആണ് എന്ന രീതിയിൽ ഉമർ നടത്തിയ ന്യായീകരണ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കുടുംബ വീട്ടിൽ നിന്ന് മടങ്ങുന്നതിന് മുന്നേയായിരുന്നു ഉമർ തന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് ഫോണുകളിൽ ഒന്ന് സഹോദരന് കൈമാറിയത്. ഇതിനുശേഷം ഫരീദാബാദിലെ അൽഫലാ സർവകലാശാലയിലേക്ക് തിരിച്ചു പോകുകയും ചെയ്തു. പിന്നാലെയാണ് ഡോക്ടർ ഉമറിന്റെ Al Falah സർവകലാശാലയിലെ സഹപ്രവർത്തകർ വിവിധ ഇടങ്ങളിലായി പോലീസിന്റെ പിടിയിലാകുന്നത്. ഈ അറസ്റ്റുകളെക്കുറിച്ചും ഉമറിന്റെ സഹോദരൻ അറിഞ്ഞിരുന്നു. പരിഭ്രാന്തനായ ഉമർ സഹോദരൻ നൽകിയ ഫോണ് പുൽവാമയിലെ വീടിനടുത്തുള്ള കുളത്തിൽ വലിച്ചെറിഞ്ഞിരുന്നു. ഉമറിന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് ഫോണുകളും കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇത് രണ്ടും സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. ഫോണുകളുടെ അവസാന ലൊക്കേഷനുകൾ ഡൽഹിയിലും പുൽവാമയിലുമായിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പുൽവാമയിലെ ഉമറിന്റെ വീട്ടിലെത്തിയത്. പരിശോധനകൾക്കും നീണ്ട ചോദ്യം ചെയ്യലിനുമൊടുവിൽ തനിക്കൊരു ഫോൺ ലഭിച്ചിരുന്നുവെന്നും അത് കുളത്തിൽ വലിച്ചെറിഞ്ഞുവെന്നും സഹോദരൻ വെളിപ്പെടുത്തി. ചോദ്യം ചെയ്യൽ നടക്കുന്നതിനിടയിലായിരുന്നു ചാവേർ ആക്രമണം നടന്നതെന്നും അതിനുശേഷമാണ് ഫോൺ കണ്ടെടുത്തതെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നു. വെള്ളം കയറി ഫോണിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതിന്റെ മദർ ബോർഡും തകരാറിലായിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ഉമറിന്റെ വീഡിയോ വീണ്ടെടുക്കാൻ സാധിച്ചത്, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അൽഫലായിലെ പതിനേഴാം നമ്പർ കെട്ടിടത്തിലെ പതിമൂന്നാം മുറിയിൽ വെച്ചായിരുന്നു ഉമർ ഈ വീഡിയോ ചിത്രീകരിച്ചത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. News desk Malayalivartha Inside.